തോന്നും. കാരണം അവർ ഈ വീട് ഭരിക്കുന്നു, നമ്മൾ അടിമ സ്ലേവ്സിനെ പോലെ കുറച്ച് ഭക്ഷണം വാങ്ങിയിട്ട് അവർ.
നമസ്കാരം, Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇപ്പോ എങ്ങനെ ഇരിക്കണേ? ഏ ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? അനുമോളായിരുന്നു ശരി, നമ്മളെല്ലാം തെറ്റുകളായിരുന്നു എന്ന് പറയുകയാണ്, എന്ന് കുമ്പസാരം നടത്തുകയാണ് നമ്മുടെ കുത്തിത്തിരിപ്പ് ബിന്നിയും നമ്മുടെ ചീവീട് റെനയും. ഇപ്പോൾ ലൈവിൽ നടന്ന അതിമനോഹരമായ ഒരു സീനിനെ കുറിച്ചാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അതായത് കുറച്ചു മുമ്പേ ലൈവിൽ ഈ പറയുന്ന റെനയും ബിന്നിയും തമ്മിലൊരു ഒരു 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 ഗൂഢാലോചന അല്ലെങ്കിൽ ഒരു കൂട്ട ചർച്ച നടക്കുന്ന നടത്തുന്നുണ്ട്. അത് ജിസേലിനെ കുറിച്ചാണ്. ജിസേലിന് എന്താ കൊമ്പുണ്ടോ? ജിസേല് മാത്രം ഈ പറയുന്ന കിച്ചണിലേക്ക് കയറുമ്പോൾ ആരും ഒന്നും പറയാറില്ല, എന്തുകൊണ്ട്? ഇപ്പോഴാണോ തോന്നിയത്? പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, റെന പറയുകയാണ്, പലപ്പോഴും പല കാര്യങ്ങളിലും അനുമോളായിരുന്നു ശരി എന്നുള്ളത്. അതായത് ജിസേല് ഈ പറയുന്ന കിച്ചണിനകത്ത് കയറുകയും അവർക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ മാത്രം മാറ്റിവെക്കുകയും ചെയ്യുന്നു. ഇന്ന് ഞാൻ നോക്കിയപ്പോൾ, അതായത് റെന പറ റെനയാണോ ബിന്നിയാണോ പറയുന്നുണ്ട്, അതായത് വിളമ്പുമ്പോൾ അവർക്കുള്ള കറികൾ, ജിസൈലിനുള്ള കറികൾ പ്രത്യേകിച്ച് ജിസേൽ കോരി മാറ്റുന്നു, അത് എന്തുകൊണ്ട് എന്ന് ഞാൻ ചോദിച്ചപ്പോ അവിടെ ആര്യൻ പറയുന്നു, നിനക്കെന്താ ബിന്നി, അവള് കറി മാറ്റി വെക്കുന്നത് നിനക്കെന്താ ബിന്നി, നിനക്കെന്താ ബിന്നി എന്ന് പറയുന്നു, എനിക്ക് പിന്നെ ചോദിച്ചൂടെ എന്ന് ബിന്നി പറയുന്നു. ആര് നോക്കിയാലും ഈ പറയുന്ന ജിസേൽ എപ്പോഴും കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ആരും തമാന്നൊരു അക്ഷരം മിണ്ടില്ല. പക്ഷെ നമ്മളാണ് കയറിയിരുന്നെങ്കിൽ എല്ലാം കൂടി നമ്മുടെ പുറത്ത് കയറി തന്നെ കയറുമായിരുന്നു. അതുകൊണ്ട് പണ്ടൊക്കെ പല കാര്യങ്ങളിലും anumol പറയുന്നത് പറഞ്ഞത് ശരിയായിരുന്നു എന്ന് എനിക്കിപ്പോ തോന്നുന്നു എന്ന് രണ്ടുപേരും കൂടി കുമ്പസരിക്കുകയാണ്. ഇപ്പോഴാണ് ബോധോദയമുണ്ടായത്, ഏ ഇപ്പോഴാണ് തിരിച്ചറിവുണ്ടായത് അനുമോളായിരുന്നു ശരിയെന്ന്. ഈ പറയുന്ന കിച്ചണിൽ വന്ന് എവൾ കാണിക്കുന്ന ഭരണം, എവളുടെ തോന്നിയാസം പോലെ ഫുഡുകൾ ഉണ്ടാക്കുകയും അവൾക്ക് ചപ്പാത്തി മാത്രമേ പറ്റത്തുള്ളൂ, ചപ്പാത്തി മാത്രം ഉണ്ടാക്കുന്നു, നിങ്ങൾക്കൊക്കെ ചോറും പരിപ്പ് കറിയും, അവൾക്ക് പിന്നീട് ഈ പറയുന്ന എന്താണ് നമ്മുടെ ആലു പൊറാട്ട അവൾ ഒറ്റയ്ക്ക് കയറി കഴിക്കുന്നു. ഇതിനെയൊക്കെ ചോദ്യം ചെയ്തപ്പോൾ ഈ ജിസേലിന്റെ കാലാൽപ്പടയായി മുന്നിൽ നിന്ന് വാള് കൊണ്ട് വെട്ടിയ ഒരു താരമാണ് ഈ പറയുന്ന റെന. അതിനോടൊപ്പം ഉണ്ടായിരുന്ന ഈ പറയുന്ന ബിന്നി. ഇപ്പോ അവർക്ക് എന്തായി? അവർക്കിപ്പോ കാര്യങ്ങൾ മനസ്സിലായി, നമ്മളെ ഒരു കറിവേപ്പില പോലെ വലിച്ചെറിയുന്നു. ജിസേലിന് മാത്രമേ ഇവിടെയുള്ള പാവാട വള്ളികളായ അക്ബർ അടങ്ങുന്ന ടീം കൺസിഡറേഷൻ നൽകുന്നുള്ളൂ, അവർക്ക് മാത്രമേ ഒരു പരിഗണന നൽകുന്നുള്ളൂ. ജിസേലിന് ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ എന്തിനു നൽകുന്നു? നമ്മൾ വെറും കറിവേപ്പിലയാണ് എന്നുള്ള തിരിച്ചറിവ്, എന്നുള്ള ബോധോദയം ഇപ്പോഴാണ് ഈ പറയുന്ന ബിന്നിക്കും റെനയ്ക്കും ഉണ്ടായത്. അതിന്റെ ചെറിയ ഒരു ക്ലിപ്പ് കണ്ടുകൊണ്ട് നമുക്ക് ബാക്കി കുറെ കാര്യങ്ങളുണ്ട്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് ആദ്യമായി ക്ലിപ്പിംഗ് കേൾക്കാം.
കൂടുതൽ ക്വാണ്ടിറ്റി അവരാണ് എടുക്കുന്നത്.
ആണ്.
ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പോട്ടെ പോട്ടെ ഫുഡിന്റെ കാര്യമല്ലേ എന്ന് വിചാരിച്ചു.
ഇത് എനിക്ക് ഭയങ്കര അല്ല, എനിക്ക് ഭയങ്കര എനിക്കിപ്പം കുറച്ച് ബാഡ് തോന്നുന്നു.
പക്ഷെ
കാരണം അവർ ഈ വീട് ഭരിക്കുന്നു, നമ്മൾ അടിമ സ്ലേവ്സിനെ പോലെ കുറച്ച് ഭക്ഷണം വാങ്ങിയിട്ട് അവർ മിണ്ടാതെ പോകുന്നു.
മിണ്ടാണ്ട് പോകുന്നു.
അവർ അവർക്ക് വേണ്ട ക്വാണ്ടിറ്റി എടുത്തിട്ട് കഴിക്കുന്നു.
നമ്മൾ സ്ലേവ്സിനെ പോലെയാണ്, നമ്മൾ അടിമകളെ പോലെയാണ്. നമുക്ക് വേണ്ടിയ കുറച്ച് എച്ചിൽ പാത്രം പോലെ, എച്ചിൽ കഷ്ണം പോലെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇട്ടത്, എന്നിട്ട് അവര് പോയി കഴിക്കുന്നുണ്ട്. ഇത് തന്നെയല്ലേ anumol കുറെ കാലങ്ങൾ മുമ്പ് പറഞ്ഞത്? അപ്പോ കാലം കഴിയും തോറും anumolുടെ ഭാഗത്താണ് ശരി, anumol ശരി എന്ന് പാവാട ഗ്രൂപ്പിലുള്ള ഈ സ്ത്രീ ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ രന പറയുന്നുണ്ട്, നമുക്ക് ഇവിടെ അവളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ വീട്ടിലുള്ളവർക്കൊക്കെ കുറച്ച് ആ കൊള്ളാമെന്നൊക്കെ പറയും, പക്ഷെ പുറത്തത് നെഗറ്റീവ് ആയിരിക്കും എന്നുള്ള ഒരു തിരിച്ചറിവ് റെനയ്ക്ക് വന്നിട്ടുണ്ട്. അതായത് ഇന്ന് രന ചോദിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ മറ്റൊന്നുമല്ല, എന്തെന്നറിയാമോ? ഈ ഇന്ന് ആഹാരം, ഉച്ചയ്ക്ക് ആഹാരം കൊടുത്തപ്പോൾ എല്ലാവർക്കും ചോറ് കൊടുത്തു, ചോറും കറിയായിരുന്നല്ലോ. പക്ഷെ ഈ പറയുന്ന ജിസേലിനും ആര്യനും മാത്രം ചോറ് കിട്ടിയില്ല. എന്തുകൊണ്ട്? ഇപ്പോഴാണോ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണെന്ന്? എന്തുകൊണ്ട് ജിസേലിനും ആര്യനും മാത്രം ചോറ് കിട്ടിയില്ല? അതിന് കാരണം ഒന്നേ ഉള്ളൂ. അവിടെ ബിന്നി പറയുന്നുണ്ട്, അതായത് ഇവരെന്ത് ചെയ്യുന്നറിയാമോ? ഈ ചോറ് മൊത്തം മറ്റുള്ളവർക്ക് കോരി കൊടുത്ത് തീർത്തു. എന്നിട്ട് ഇവര് കഴിക്കാതിരുന്നിട്ട് ചോറ് തീർന്നു, ഫുഡില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പ്രത്യേകിച്ച് അവർക്ക് സ്പെഷ്യൽ ആയിട്ട് ആലു പൊറാട്ട ഉണ്ടാക്കി കഴിച്ചു. ഇപ്പോഴാണോ തിരിച്ചറിഞ്ഞത്? അവൾക്ക് വേണ്ടി മാത്രം അവൾ എന്ത് ചെയ്യുന്നു? ഈ കറികൾ കോരി മാറ്റി വെക്കുന്നു. മനസ്സിലായോ? അത് എന്തുകൊണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഇവളുടെ ഈ ഗെയിം പൊളിക്കണം. മനസ്സിലായോ? ഈ ഗെയിം പൊളിക്കണമെന്ന് ആര് പറയുന്നുണ്ട്? ആ പിന്നീട് രന പറയുന്നുണ്ട്. രന പറയുന്നു, ഇനി ഇങ്ങനെ കറികൾ കോരി മാറ്റി വെക്കുകയാണെങ്കിൽ നീ അവിടെ നിന്ന് ഒച്ചത്തിൽ ചോദിക്ക്, എന്തിന് ഈ കറികൾ എടുത്ത് മാറ്റി വെക്കുന്നു ചോദിക്കുമ്പോൾ ഞാൻ കയറി പിടിച്ചോളാം, ജിസേലിനെ ഇങ്ങനെ വിടാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്യും? ദാസികളായി മാറിയിരിക്കുന്നു. നിങ്ങൾ പണ്ട് മുതലേ അവളുടെ ദാസികൾ മാത്രമാണ്, അവരുടെ വിടുവേല ചെയ്യുന്ന അവരുടെ ദാസികൾ മാത്രമായിരുന്നു നിങ്ങൾ രണ്ടുപേരും എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് ഇപ്പോഴാണ് ഉണ്ടായത്. അന്ന് anumol ഇതിനെതിരെ ശക്തമായി വാദിച്ചപ്പോ ജിസേലിന്റെ ഭരണം, ഏ ജിസേൽ അവിടെ അടക്കി വാഴുകയാണ്. മനസ്സിലായോ? ഈ പറയുന്ന പാവാട ഗ്രൂപ്പിനെ അടക്കി വാഴുകയാണ്. അവൾക്ക് മാത്രം എന്തും ചെയ്യാം, അവൾക്ക് നിയമലംഘനം ചെയ്യാം, ഏ അവൾക്ക് തോന്നിയ പാട് തോന്നിയ മാസം പോലെ ഫുഡ് ഉണ്ടാക്കാം. അവൾക്ക് ഇഷ്ടം, അവൾ വെജിറ്റേറിയൻ ആണെന്ന് പറഞ്ഞു. ഇവിടെ ഉണ്ടാക്കുന്നത് മുഖ്യവും വെജിറ്റേറിയൻ തന്നെ. ആഴ്ചയിലോ രണ്ടാഴ്ചയിലോ ഒരിക്കൽ ഒരു നോൺ വെജ് കിട്ടിയാലായി, ബാക്കിയെല്ലാം വെജിറ്റേറിയൻ തന്നെയാണ്. പക്ഷെ അവര് കഴിക്കുന്ന ആഹാരം ഇവള് കഴിക്കാൻ ഇവൾക്ക് ഇവൾക്ക് ഇഷ്ടമല്ല. അവള് പ്രത്യേകിച്ച് അവൾ ആലു പറാട്ട ഉണ്ടാക്കി കഴിക്കുന്നു. കഴിക്കുന്നത് മാത്രമല്ല, ബിന്നി അവിടെ പറയുന്നുണ്ട്, ഇവൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. പ്രത്യേകിച്ച് ഇവൾ ഉണ്ടാക്കുമ്പോൾ ഇവളുടെ ഉദ്ദേശം ഇവൾക്ക് കഴിക്കണം.
അതിനോടൊപ്പം ആര്യന് ഏ തന്റെ കൂട്ടുകാരനായ ആര്യന് കൊടുക്കണം. അവിടെ ഈ പറയുന്ന ഈ കൊതിമൂത്ത് വരുന്ന കുറച്ച് ഈ പറയുന്ന ചാവാലി പട്ടികളെ പോലെ വരുന്ന ബിന്നി അടക്കമുള്ളവർക്ക് കുറച്ച് എല്ലും കഷ്ണം ഇട്ട് കൊടുക്കുന്നത് പോലെ കുറച്ച് അവർക്കും കൊടുക്കും. ഇതാണ് ബിന്നി പറയുന്നത്. നമ്മൾ വരുമ്പോൾ നമ്മളെ കാണുമ്പോൾ നമുക്കും കുറച്ച് തരും, അപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റാത്ത രീതിയാവും. പക്ഷേ ഇവളെന്ത് ചെയ്യുന്നില്ല, എല്ലാവർക്കും ഇത് കൊടുക്കുന്നില്ല. ഈ തിരിച്ചറിവ് ഇപ്പോഴാണോ ഉണ്ടായത്? അതുമല്ല, ബിന്നി പറയുന്ന മറ്റൊരു കേസ്, ഇവൾ ഇതുവരെ കേട്ട് അവൾക്ക് ബാത്റൂമിനകത്ത് കക്കൂസ് കഴിയുന്ന അവൾക്ക് അലർജിയാണ്. ഇവൾക്ക് എന്താ കൊമ്പുണ്ടോ? ഇവളാരാ മറ്റേ കോപ്പിലെ രാജകുമാരിയോ? ഇവൾക്ക് എന്ത് ചെയ്യില്ല, ഇവള് ഇതുവരെ കേട്ടും ബാത്റൂം, അതായത് ബാത്റൂം ഡ്യൂട്ടിയിൽ ഇടുമ്പോൾ അവിടെ ഫ്ലോർ, ആ ബാത്റൂമിൽ ആ സൈഡ് മാത്രം കഴുകത്തുള്ളൂ, ക്ലോസറ്റ് കാര്യങ്ങളൊന്നും കഴുകില്ല, എനിക്ക് അലർജിയാണെന്ന്. ഇപ്പോഴാണോ ആ തിരിച്ചറിവുണ്ടായത് ബിന്നി? ഇപ്പോഴാണോ ഈ ഒരു ബോധോദയം ഉണ്ടായത് റന? ഏ ഇത് തന്നെയാണ് ആഴ്ചകൾക്ക് മുമ്പേ ഈ പറയുന്ന anumol ഇവിടെ കിടന്ന് ഘോരഘോരം പ്രസംഗിക്കുകയും നിങ്ങളുടെ വായിൽ നിങ്ങളുടെ ഉൾപ്പെടെ വായിലുള്ള എല്ലാവരുടെയും ചീത്ത കേട്ടതും ഇതുകൊണ്ട് തന്നെയാണ്. അന്ന് വാളെടുത്ത് ഫ്രണ്ടിൽ നിന്ന് വെട്ടാൻ നിന്ന ഒരു വ്യക്തികളാണ് ഈ പറയുന്ന റെനയും ഈ പറയുന്ന ബിന്നിയും. Very good, very good. ഇത് ദൈവം എന്നൊരാൾ മേളിലുണ്ട്, ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കും. ഇതിനൊക്കെ കാരണം വെച്ചാൽ ഇപ്പോ ഇവർക്ക് മനസ്സിലായി ഈ അക്ബർ ഉൾപ്പെടുന്ന പാവാട ഗ്രൂപ്പ്, അക്ബർ ആയിക്കോട്ടെ ഈ പറയുന്ന ഒണിയിലായിക്കോട്ടെ ആര്യൻ, പിന്നെ അവളുടെ പാവാടയാണല്ലോ, അങ്ങനെയുള്ള ഗ്രൂപ്പുകളെല്ലാം എന്ത് കാര്യം ചെയ്താലും അല്ല ആര് അല്ലെങ്കിൽ ജിസേലിന്റെ ഒരു കുറ്റം വരുമ്പോൾ ആരും കമാന്നൊരു അക്ഷരം മിണ്ടൂല. ആ സ്ഥാനത്ത് anumol ഇവർ ഘോര ഘോര ഇവിടെ കിടന്ന ആ വീടിനെ എടുത്ത് രണ്ടായിട്ട് മറച്ചു വെക്കുമായിരുന്നു. ഇപ്പൊ ഇന്നലെ കോയിൻ കൊടുക്കുന്ന ഒരു സംഭവം വന്നല്ലോ. കോയിൻ കൊടുക്കുന്ന ഒരു സംഭവം വന്നപ്പോ റെനയ്ക്ക് കോയിൻ കിട്ടിയില്ല. അവിടെയാണ് റെനയ്ക്ക് വേവ്. അതായത് റെന പറയുന്നുണ്ട് ആദിലെ വന്ന് കോയിൻ കൊടുത്തത് ജിസേലിനാണ്, അപ്പൊ എനിക്ക് കിട്ടിയില്ല. മനസ്സിലായി? അപ്പൊ അവിടെയുള്ള എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ജിസേൽ എന്ത് തേങ്ങ ചെയ്തത്? ജിസേൽ ഒന്നും ചെയ്തില്ല, അവിടെ ഇരുന്ന് എന്നാക്കിയതല്ലാതെ ഒന്നും ചെയ്തില്ല. പക്ഷെ ജിസേലിന് കൊടുത്തു. അപ്പൊ ഇവിടെയൊക്കെ ഇപ്പം ഒരാഴ്ച കൊണ്ട് ഈ പറയുന്ന റെനയ്ക്കും ഈ പറയുന്ന ബിന്നിക്കും ഈ ഒരു സംഭവം ഉണ്ട്, ഈ ഒരു ഒരു കുത്തലുണ്ട്. അതായത് നമ്മൾ ഇവിടെ പെട്ടുപോയി, നമ്മളെ ആരും പരിഗണിക്കുന്നില്ല, ഈ പറയുന്ന ജിസേലിന്റെ അടിമകളാണ് നമ്മൾ, ജിസേൽ നമ്മളെ യൂസ് ചെയ്യുകയാണ് എന്നുള്ള തിരിച്ചറിവ് ഇപ്പോഴാണ് ഈ റെനയ്ക്കും ബിന്നിക്കും വന്നത്. അങ്ങനെ അവിടെ നിന്ന് ഏതാണ്ട് ഒരു പത്ത് മിനിറ്റോളം നീളുന്ന ഒരു കോൺവെർസേഷൻ. ഏ ഇനി നമുക്കിത് പൊളിച്ചെടുക്കണം, ഇനി നീ നിന്നാ മതി, നിന്റെ കൂടെ ഞാൻ ഉണ്ട്, പല കാര്യങ്ങളിലും ഈ പറയുന്ന anumol ശരി എന്നുള്ള തിരിച്ചറിവ് ഇപ്പോ ബിന്നിക്കും റെനയ്ക്കും വന്നിരിക്കുന്നു. കൺഗ്രാചുലേഷൻ. താമസിച്ചു പോയി എങ്കിലും അധികം താമസിച്ചില്ല, ഇനിയെങ്കിലും ആ റൂട്ടിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് വോട്ടെങ്കിലും നിനക്കൊക്കെ കിട്ടും. നിങ്ങൾ ഇനിയെന്ന് റിയലൈസ് ചെയ്യണം, നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തത്, ബാക്കിലോട്ടൊന്ന് ചിന്തിക്കണം. ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ സംഭവങ്ങളിൽ ഈ പറയുന്ന ജിസേലിനെ നിങ്ങൾ താങ്ങി, ജിസേലിന്റെ മൂട് താങ്ങികളാണ് നിങ്ങൾ, ജിസേലിന്റെ അടിമ വേല ചെയ്യുന്ന പിന്നെ എന്താ പറയുക, കാലാൽ പടകളാണ് നിങ്ങൾ. ജിസേൽ പറയുന്നത് അനുസരിച്ച് ചലിച്ചുകൊണ്ടിരുന്ന ഓ ആയിരുന്നു നിങ്ങൾ എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് നേരത്തെ വരണമായിരുന്നു. ഇപ്പോ രണ്ടു ദിവസം കൊണ്ട് അക്ബർ അടങ്ങുന്ന സംഘം നിങ്ങൾക്ക് പരിഗണന നൽകുന്നില്ല. എന്ത് കേസ് വരുമ്പോൾ ജിസൈലിനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നു എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് ഇപ്പോഴാണ് വന്നത്. ഇത് ആഴ്ചകൾക്ക് മുമ്പേ ഈ അനുമോൾക്ക് വന്നതാണ്. അപ്പോഴെല്ലാരും അനുമോളുടെ തലയ്ക്ക് കയറിയിരുന്ന് അങ്ങ് ഉണ്ടാക്കിയല്ലേ. ഇന്ന് ഈ പറയുന്ന പ്രവീൺ ഉൾപ്പെടെ, പ്രവീണാണ് ഇന്ന് കിച്ചന്റെ ക്യാപ്റ്റൻ. എന്നിട്ട് പോലും ഞാൻ നോക്കിയപ്പോൾ ഇന്നലെ ഇന്നലെയാണോ ഇന്നെയാണോ ജിസേൽ കയറി അവിടെ ആലു പൊറാട്ട ഉണ്ടാക്കുന്നുണ്ട്. അത് നാലഞ്ച് പേർക്കുണ്ട്. അവിടെ നിൽക്കുന്ന കൊതിമൂത്ത് നിൽക്കുന്നവർക്ക് എല്ലും കഷ്ണം കൊടുക്കും പോലെ കൊടുക്കുക. അവളെ ആലു പൊറാട്ട ഉണ്ടാക്കി കഴിക്കുന്നത് അവളുടെ ഇഷ്ടമാകാരം. അവൾക്ക് എന്താ ചോറ് കഴിച്ചാൽ ഇറങ്ങില്ലേ? അവൾ ഈ ഭൂമിയിൽ ജീവിച്ചതിലല്ലേ? അവളെന്താ അപ്സരസാണോ? അവൾക്ക് പ്രത്യേക പരിഗണന കൊടുത്തത് നിങ്ങൾ തന്നെയാണ്. മനസ്സിലായോ? നിങ്ങൾക്ക് ചോറും ഈ പറയുന്ന ഡാല് ഈ പറയുന്ന പരിപ്പ് കറിയും കഴിച്ചുകൊണ്ടിരിക്കുമ്പോ അവൾ അവിടെ ചപ്പാത്തിയും അതിന് പറ്റിയ ആലു പൊറാട്ട ഉണ്ടാക്കി അവൾ കഴിക്കുന്നു. ആര് കിച്ചൺ ടീമിലെ ക്യാപ്റ്റൻ ആയാലും ശരി തന്നെ ഈ പറയുന്ന ജിസൈലിന് അവിടെ ഒരു പിന്നെ ഒരു തടസ്സവുമില്ല. അവള് വന്ന് അവളുടെ തോന്നിവാസം പോലെ അവൾ ഉണ്ടാക്കുന്നു. പല കാര്യങ്ങളും അടിച്ചു മാറ്റി വെക്കുന്നു, പഞ്ചസാര ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഒരു കറി ഉണ്ടാക്കുന്ന അവളെ കറി അവൾ ആദ്യം കോരി മാറ്റി വെച്ചിരിക്കുക വെച്ചിരിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത ഫുഡാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് കൊടുത്ത് തീർക്കും. എന്നിട്ട് ഇവര് ഫുഡ് തീർന്നു പോയി എന്ന് പറഞ്ഞ് സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കി കഴിക്കും. എന്തായാലും ഈ തിരിച്ചറിവ് നല്ലതാണ്. <laughs> നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.